ചുരിദാർ ഇപ്പോൾ പഠിച്ചത് ഒരു സാധാരണ ചുരിദാർ ഒന്ന് പെട്ടെന്ന് മാർക്ക് ചെയ്ത് തയ്ക്കണത് കാണിക്കണം കേട്ടോ. ആദ്യം നമ്മൾ നെക്കാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു അല്ലേ?
അപ്പോൾ നെക്കിൻ്റെ എക്സ്റ്റൻഷൻ
നെക്ക് വൈഡ് നെക്കാണെങ്കിൽ 3 ഇഞ്ചിൻ്റെ അകലം വയ്ക്കാം അല്ലേ? വൈഡ് നെക്കാണെങ്കിൽ 3 ഇഞ്ച് അകലം വയ്ക്കാം.
3 ഇഞ്ച്, താഴേക്ക്
ഇറക്കം താഴേക്ക് എത്ര വേണ്ടത്?
5.5 എടുത്തിട്ടുണ്ട്. ബാക്ക് നെക്ക് അപ്പോൾ 4ഉം ഫ്രണ്ട് നെക്ക് 5.5.
5.5 എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് നെക്ക് 4 ഇഞ്ചും 5.5 ഇഞ്ചും. അപ്പോൾ തയ്ക്കുമ്പോൾ 1.5 ഇഞ്ച് കൂടും എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്.
പിന്നെ ഇനി ഷോൾഡറിൻ്റെ അളവ് 7.5,
ഇനി ഷോൾഡറിൻ്റെ അളവ്, ഷോൾഡറിൻ്റെ അളവ് 7.5 ഇഞ്ച് വെച്ചിട്ടുണ്ട് അല്ലേ?
ഒറിജിനൽ 15 ആണ്. അപ്പോൾ അതിൻ്റെ ഹാഫ്.
ആ ഷോൾഡറിൻ്റെ അളവൊക്കെ എടുക്കേണ്ടതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ് ബോൺ ടു ബോൺ ബാക്ക് ആ ഷോൾഡറിൻ്റെ അവിടെ രണ്ട് എല്ലുകൾ അപ്പുറത്ത് പുറത്തുണ്ടാവും, അതാണ്. പിന്നെ കൈക്കുഴിയാണ് അടുത്ത് മാർക്ക് ചെയ്യേണ്ടത് അല്ലേ?
പിന്നെ ഷോൾഡറിൻ്റെ അവിടെ താഴേക്ക് കൈക്കുഴി അതും 15 ആണ്.
അതും സാധാരണ അളവിൽ ആ ഷോൾഡറിൻ്റെ പകുതി തന്നെ ആയിരിക്കും എന്നല്ലേ നമ്മൾ പഠിച്ചത്?
15-ൻ്റെ പകുതി 7.5 എടുക്കും.
അതല്ലെങ്കിൽ നമുക്ക് അളവെടുത്ത് നോക്കിയാൽ തന്നെയാണ് കിട്ടുക.
പിന്നെ ചെസ്റ്റിൻ്റെ മാർക്ക് ചെയ്യാം.
ഇനി ചെസ്റ്റ് അളവിൻ്റെ നാലൊരു ഭാഗം ആദ്യം നമ്മൾ ആദ്യം ഒറിജിനൽ ചെസ്റ്റ് അളവെടുത്തിട്ട് ടാപ്പ് നാലായിട്ട് മടക്കണു അല്ലേ?
ഇവിടുന്ന് മെഷർമെൻറ്റ്
അതായത് ടാപ്പ് നാലായിട്ട് മടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തുണി നാലായിട്ട് മടക്കിയിട്ട കാരണമാണ് നമ്മൾ ടാപ്പ് നാലായിട്ട് മടക്കണത്. അതവിടെ മാർക്ക് ചെയ്തു. അതിനേക്കാളും നമുക്ക് മാർക്ക് ചെയ്ത് അതിനേക്കാളും 2 ഇഞ്ചാണ് കൂടുതലെടുത്തിരിക്കുന്നത്.
ഒറിജിനൽ അളവ് മാർക്ക് ചെയ്തു. അതിനോട് 2 ഇഞ്ച് കൂടുതൽ
Very good. ഇനി നമുക്ക് സൈഡ് സീറ്റാണ് അടുത്തത് വേണ്ടത്. സൈഡ് സീറ്റ് എത്രയാണ്?
19.
19.5-ലാണ്, 18.5 വെച്ചാൽ മതി അല്ലേ? 18 ഇഞ്ചിൽ അവിടെ ഒരു ചെറിയൊരു ലൈൻ എന്നുണ്ട്, ചെറിയൊരു പോയിന്റ് മാർക്ക് ചെയ്യുക. ഈ ലൈനിലാണ് നമുക്ക് സൈഡ് സീറ്റ് വേണ്ടത് എന്ന് മാത്രമേ നമ്മൾ തീരുമാനമായി. ഇനി അവിടുത്തെ വണ്ണം വേണം. സാധാരണ നോർമൽ കണ്ടീഷനിൽ നമുക്ക് വേണമെങ്കിൽ ആ ചെസ്റ്റ് അളവ് തന്നെ വെക്കാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് അവിടെ അളന്നിട്ട് വെക്കാം. അപ്പോൾ അത് അളന്നതിൻ്റെ ഒറിജിനൽ അളവ് ആദ്യം മാർക്ക് ചെയ്ത് നാലിലൊരു ഭാഗം എടുത്തിട്ട് ആ ഭാഗത്തുള്ള വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം
ഇതിപ്പോൾ ഒരു ഭാഗത്ത്
അത് നാലായിട്ട് മടക്കുക. തുണി നാലായിട്ട് കിടക്കുന്നത് കൊണ്ടാണ് നമ്മൾ നാലായിട്ട് മടക്കണത്. ഇതിപ്പോൾ ഒറിജിനൽ അളവാണ് നമ്മൾ മാർക്ക് ചെയ്യണത്.
ഇത് ഒറിജിനൽ
ഇനി നമുക്ക് അവിടെ നിന്നും മടക്കി തയ്ക്കാനുള്ള തുണി നമ്മൾ പഠിച്ചു 1.5 ഇഞ്ച് തൊട്ട് 2 ഇഞ്ച് വരെയാണ്.
1.5 ഇഞ്ച്
നമുക്ക് 1.5 മതി, ലൈനിങ് ഇട്ട് തയ്ക്കണതാണ്. 1.5 ഇഞ്ചിൽ കൂടുതൽ വേണ്ട, മനസ്സിലായില്ലേ? ഇനി ഇതിൻ്റെ അടിഭാഗത്ത് എത്ര വീതി വേണമെന്നുള്ളത് വേണമെങ്കിൽ അതും കൂടി ഒന്ന് മാർക്ക് ചെയ്തിട്ടോ. അടിഭാഗത്ത് നമ്മുടെ ഇട്ടിരിക്കുന്ന ചുരിദാറിൻ്റെ അടിഭാഗത്തുള്ള വീതിയിലെ നോക്കിയിട്ട് എത്രയാണ് അതിന് വന്നിരിക്കുന്നത് നോക്കിയേ. അപ്പോൾ ആ 23 ആണെങ്കിൽ അത് 2000 മടക്കിയിടണു.
അതെ
പ്ലസ് അവിടെ നമുക്കൊരു 1.5 ഇഞ്ച് കൂടുതൽ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മടക്കാനുള്ള തുണിയായില്ലേ?
Very good.
Already original.
അപ്പോൾ കുറച്ച് അവിടെ ഇതിലിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുണിക്ക് വന്നിട്ട് നമുക്ക് ഇതുമാതിരി ഡിസൈൻ ഒരു അതുമാതിരി എക്സ്ട്രാ ഫിറ്റിങ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കളയണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ സൈഡ് സ്ലിറ്റിൻ്റെയും കൈക്കുടിയും മധ്യത്തിലായിരിക്കും ഹിപ്പ് അളവ് വരിക. അതായത് വണ്ണം കുറഞ്ഞ ഭാഗം വരിക ഇതിൻ്റെ നടുവിലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ നടുവിൽ വെറുതെ ഒരു മാർക്ക് എടുത്ത് ആ ടാപ്പിൽ അതിൻ്റെ നടുവ് വെറുതെ ഒന്ന് പോയിൻറ്റിൽ മാർക്ക് ചെയ്തിട്ടോ.
ഇത് ജസ്റ്റ് ഇങ്ങനെ വരച്ചാൽ അല്ല, ഇങ്ങനെ വരച്ചാൽ പോരെ?
ആ അത് മതി. അതായത് ടാപ്പ് എടുത്തിട്ട് അതിൻ്റെ നടുവ് മാർക്ക് ചെയ്ത കാര്യം കഴിഞ്ഞു. കണക്കൊന്നും വേണ്ട നമുക്ക്. അല്ല, അങ്ങനെ മറിച്ചിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്യാം.
ഇങ്ങനെയല്ലേ?
ഇതിൻ്റെ മൊത്തം അതിൻ്റെ പകുതി മാർക്ക് ചെയ്യാം.
അല്ല,
അപ്പോൾ ഇതിൻ്റെ പകുതിയിലാണ് ഏറ്റവും വണ്ണം കുറവ് വരിക അല്ലേ? ഇവിടെ ആയിരിക്കണം നമുക്ക് വണ്ണം കുറവ്. ഇനി നമുക്ക് അവിടുത്തെ വണ്ണം എത്രയുണ്ട്? ഒറിജിനൽ ഹിപ്പ് അളവ് നമ്മൾ ടാപ്പിലെടുത്തതിന് ശേഷം നാലായിട്ട് മടക്കുക. ടാപ്പ് നാലായിട്ട് മടക്കി കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞില്ലേ? എന്നിട്ട് ഈ ലൈനിൽ നമ്മൾ മാർക്ക് ചെയ്യുക. അത് ഒറിജിനലായി. പ്ലസ് അവിടെ നിന്ന് 2 ഇഞ്ച് കൂടുതൽ വേണം.
ശരിയായി ചെയ്തത്.
ഇനി നമുക്കത് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ സൈഡ് സ്ലിറ്റ് നമുക്ക് അല്പം ലൂസിൽ വെക്കുക കാരണമാണ്. നമുക്ക് രണ്ട് രീതിയിൽ വെക്കാം. ഒന്നെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇടുപ്പിൻ്റെ ഒപ്പം ടൈറ്റിൽ ചെയ്യാം. ചെറിയ ഇത്തിരി ചെറുപ്പം കുട്ടികളൊക്കെ അങ്ങനെ ചെയ്യും. ഇവർ ഇത്തിരി ലൂസിലിടാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ നമ്മൾ തയ്ക്കണം. ഇത് ഇത്തിരി ലൂസിലാണ് നമ്മൾ തയ്ക്കാൻ പോണത്. ഇനി അത് നേരെ അടിഭാഗത്തേക്ക് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും തുണിയാണ് നമുക്ക് വേണ്ടത്. ഇവിടെ നമ്മൾ ഇനി കൈക്കുഴി ഒന്ന് ഭംഗിയാക്കി, കൈ ഒന്ന് ഭംഗിയാക്കി ഒരു 1.5 ഇഞ്ചിൻ്റെ കർവ് ഇട്ടിട്ട് അങ്ങോട്ട് മുട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ ശരിയായില്ലേ? Very good. ഒന്ന് പറഞ്ഞേ, ഇപ്പം എന്തിട്ടൊക്കെ ചെയ്തതെന്ന് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചേ.
മിസ് മിസ്സിനോട് പറയല.
ആ പറഞ്ഞോളൂ.
ഇല്ലില്ല, ഞാൻ അറിയാൻ മതിയാ.
ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ നെക്ക് എത്ര പറഞ്ഞാൽ 2 3 വേണ്ട, ഒരു 2.5 ഇഞ്ച് അല്ലേ? 2.5 ഇഞ്ചിൻ്റെ അകലം മതി. ഇത്തിരി വൈഡ് കഴുത്താണെങ്കിൽ 3 ഇഞ്ച് മതി. ഇപ്പോൾ സിമ്പിളായില്ലേ? ഇതിപ്പോൾ നമ്മൾ ഒറിജിനൽ അളവ് മാർക്ക് ചെയ്തു, എക്സ്ട്രാ 2 ഇഞ്ച് വീതം എടുത്തിട്ടുണ്ട്. സൈഡ് സെറ്റിൻ്റെ അവിടേക്ക് 1.5 ഇഞ്ചല്ലേ നമ്മൾ എടുത്തിരിക്കുന്നത്, 1.5 ഇഞ്ച് എടുത്തു. ഇനി കട്ട് ചെയ്തോളൂ നമുക്ക്. ഓക്കെ, ആദ്യം ബാക്കും ഫ്രണ്ടും കൂടി നമുക്ക് ഒന്നിച്ച് കട്ട് ചെയ്യാം. പിന്നെ ഫ്രണ്ട് മാത്രം ഇറക്കി കേട്ടോ അല്ലേ?